ഈ കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിയ ഒരു പെട്ടി നിറയെ കിച്ചൺ പ്രൊഡക്റ്റാണിത്. സംഭവം വളരെ വിലക്കുറവിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഓരോന്നും റേറ്റും കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഓരോന്നിൻ്റെ റേറ്റും അതുപോലെ ഈ ഓരോ പ്രൊഡക്റ്റും എത്രത്തോളം യൂസ്ഫുള്ളാണ് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഓരോ പ്രൊഡക്റ്റും കാണിക്കുന്നുണ്ട്. അതുപോലെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയും ഇതിൻ്റെ റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പാക്കാത്ത കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുന്നെങ്കിൽ ആകട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിനി ഇവരെ ഷോപ്പിൽ നിന്ന്. ഷോപ്പ് കണ്ണൂരാണ്. നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. എന്തൊക്കെ വേണ്ടതെന്നൊക്കെ മെസ്സേജ് ഇട്ടാൽ മതി, അവരയച്ചു തരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് സംഭവം തന്നെ ക്ലിയർ ആക്കി തരുന്നുണ്ട്. എന്തൊക്കെ വേണ്ട റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചാലൊക്കെ. അപ്പോൾ അതാ ആദ്യം ഇതുപോലത്തെ കണ്ടെയ്നർ കാണിച്ചു തരാം. ത്രീ പീസ് കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ടായിനി. ഇത് നമ്മൾ സാധാ വാങ്ങുന്ന പോലത്തെ കണ്ടെയ്നർ കണ്ടെയ്നറല്ല, ഡിഫറെൻ്റ് ആണ്, ഒരു വെറൈറ്റി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു കണ്ടെയ്നർ. ഞാൻ മിനിയാന്ന് ചെറിയൊരു ഷോർട്ടായിട്ട് ചെയ്തിട്ടുണ്ടായിന്. സ്റ്റാറ്റസൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിനി ഈ ഒരു കണ്ടെയ്നറെ പറ്റിയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം കളർ വേണമെന്നുണ്ടെങ്കിൽ സെയിം കളറിന് എടുക്കാം. ഞാൻ രണ്ട് ഈ ഒരു ഗ്രീനും അതുപോലെ ഒരു പിങ്കുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫിക്സ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഇവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നതും എങ്ങനെ യൂസ് ആക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതാ പ്രസ് ചെയ്യുമ്പോൾ താഴോട്ട് വരും. അങ്ങനത്തെ ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇതുപോലത്തെ മൂന്ന് പീസാണ് വാങ്ങിയിട്ടുള്ളത്. ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്.
അപ്പോൾ നമുക്കിനി ഇത് ഫിക്സ് ചെയ്യാം. ചുമരിലാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റിക്കർ എടുത്താൽ മതി. പിന്നെ ആണിയും കൂടെ വരുന്നുണ്ട്. ഏറ്റവും നല്ലത് ആണി ഇട്ടിട്ട് തന്നെ നിങ്ങൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഒരിക്കലും ഒട്ടിച്ചു കൊടുക്കരുത്. ഈ ഒരു സ്റ്റിക്കർ എടുത്താൽ അവിടെ ഒട്ടിക്കിട്ടും. പക്ഷേ നമുക്ക് വെയിറ്റുള്ളതൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ നിൽക്കണമെന്നില്ല. അപ്പോൾ ആണി ഇട്ടിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, സംഭവം നല്ല അടിപൊളിയാണ്. ഇത് ഞാൻ കുറേ ആയിട്ട് വാങ്ങണമെന്ന് വിചാരിച്ച സംഭവമാണ്. ഓയിൽ സ്പ്രേ ബോട്ടിലാണ്. നമുക്ക് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ഇത് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതുപോലെ സാധാരണ നമ്മൾ ചെയ്യാറുള്ള പോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. രണ്ട് ഓപ്ഷനും ഉണ്ട്. എന്തെങ്കിലും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ മുകളിലോട്ടൊക്കെ ഒരിച്ചിരി ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അതുപോലെ എയർ ഫ്രയറിലൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുന്ന കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്തെടുക്കാം. ഇനി നോർമലി ചെയ്യുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് തുടക്കാനൊക്കെ, പാത്രം തുടക്കാനും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും തുടക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. ആറ് പീസ് വരുന്ന ഒരു പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. സംഭവം നമ്മൾ എന്തെങ്കിലും ഒക്കെ ക്ലോത്തിലൊക്കെ പാത്രമൊക്കെ തുടക്കുമ്പോൾ അതിൻ്റെ ചെറിയ പൊടിയും അല്ലെങ്കിൽ വെള്ളം നല്ലോണം പോവില്ല, അങ്ങനത്തെ പ്രശ്നമൊക്കെ വരില്ലേ. ഇത് അങ്ങനത്തെ ആ ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല ക്ലിയറായിട്ട് നമുക്ക് പാത്രം തുടച്ചെടുക്കുമ്പോൾ കിട്ടുന്നുണ്ട് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിന് ആറ് പീസ് വരുന്ന പാക്കാണ്. അറുപത്തെട്ട് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റിന്. ആറ് പീസാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. പിന്നെ വാങ്ങിയിട്ടുള്ള വാഷിംഗ് മെഷീൻ കവറാണ്. അപ്പോൾ ഫ്രണ്ട് ലോഡാണ്. നിങ്ങൾക്ക് ടോപ്പ് ലോഡ് വേണമെന്നുണ്ടെങ്കിൽ ടോപ്പ് ലോഡ്. അപ്പോൾ ഏതാണ് നമ്മുടെ കയ്യിലുള്ള വാഷിംഗ് മെഷീൻ അതിനനുസരിച്ച് പറഞ്ഞാൽ മതി.
നല്ല ക്വാളിറ്റിയുള്ള കവറാണ്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് കണ്ടില്ലേ, നല്ല തിന്നായിട്ടുള്ള ഐസ് ട്രേ ആണ്. എൻ്റെ ഫ്രിഡ്ജിലൊക്കെ ഏറ്റവും കൂടുതൽ സ്പേസ് പോകുന്നത് ഐസ് ട്രേ വെക്കുമ്പോഴാണ്. ഇതാകുമ്പോൾ നല്ല തിന്നാണ്. അതുമാത്രമല്ല ഇതുപോലെ ഇങ്ങനെ സിലിക്കോണ സിലിക്കോണാണ് ഇതിൻ്റെ അടിയിൽ. നമുക്ക് ഓരോന്നായിട്ട് ഐസ് എടുക്കാം കേട്ടോ, ഇങ്ങനെ മുകളിലോട്ടാക്കി കൊടുത്തിട്ട് പിന്നെ ക്ലോസ് ചെയ്തിട്ടാണ് ഇതുപോലെ നമ്മൾ ക്ലോസ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കനും ഫിഷൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലും കൂടി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ട്രേ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ സിലിക്കോൺ ആയതുകൊണ്ട് നമ്മൾ നമുക്കിങ്ങനെ മുകളിലോട്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഐസ് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ കമഴ്ത്തി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഐസ് എടുക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ഫ്രീസറിൽ നിന്ന് എടുത്ത അപ്പം തന്നെ എടുക്കാതെ ഒരു ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡൊക്കെ ആയ ശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വെറും തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ.
ഇത് ഗാർലിക് ചോപ്പറാണ്. നമുക്ക് വെളുത്തുള്ളിയൊക്കെ നല്ലോണം ചെറുതായിട്ട് കരിഞ്ഞെടുക്കാനൊക്കെ കുറച്ച് പണിയല്ലേ. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ല ചെറുതായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടുന്നുണ്ട്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. വെളുത്തുള്ളി മാത്രമല്ല, നമുക്ക് എന്താണെങ്കിലും ഇതുപോലെ നല്ലോണം പൊടിയായിട്ട് അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ, പേസ്റ്റ് പരുവത്തിലല്ലാതെ പൊടി പൊടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇതിൽ പറ്റും. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു പ്രോഡക്റ്റ്. വെറും തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്.
ഇത് ആട്ട നീഡിങ് ഷീറ്റാണ്. നമുക്ക് മാവ് കുഴച്ചെടുക്കാനൊക്കെ, എന്ത് മാവാണെങ്കിലും ഇതിൽ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതിൽ തന്നെ കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ മൂടി വെക്കുന്നുണ്ടെങ്കിലൊക്കെ ഇതിൽ തന്നെ പൊതിഞ്ഞ് വെക്കാം. പിന്നെ പരത്തിയെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ചപ്പാത്തിയൊക്കെ ഇതിൽ തന്നെ പരത്താം. അല്ലാന്നുണ്ടെങ്കിൽ ചിലതൊക്കെ നമുക്ക് നല്ലോണം വലിയ ഷീറ്റായിട്ടൊക്കെ പരത്തിയെടുക്കേണ്ടി വരലുണ്ടല്ലോ, അതിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ മുമ്പും ഇത് ഒരു വേറൊരിടത്തുനിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അതിന് ഇതിനേക്കാളും റേറ്റ് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇതിൽ വെറും നൂറ്റി അൻപത്തൊൻപത് രൂപയാണ് വില വരുന്നത്. സിലിക്കോണാണ് മെറ്റീരിയൽ. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇത് ഗ്ലാസ് ക്ലീനിങ് വൈപ്പറാണ്. നമുക്ക് കാറിൻ്റെ ഗ്ലാസ്, ബാൽക്കണി ഗ്ലാസ്, പിന്നെ കണ്ണാടി, മിറർ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ, ടേബിൾ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. സംഭവം നമുക്ക് ഇതിൻ്റെ അകത്ത് ലിക്വിഡ് ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പോൾ ലിക്വിഡ് നമുക്ക് ഓൾറെഡി ലിക്വിഡോട് കൂടിയിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അതുപോലെ ഇതിൽ രണ്ട് ഇത് വരുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. ഇതിൽ കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഒന്ന് എന്തെങ്കിലും വരച്ച് കഴുകാനുള്ള ഒരു ഇതും വരുന്നുണ്ട്. അതുപോലെ മറ്റേ വൈപ്പറിൻ്റെ ഇതും വരുന്നുണ്ട്. രണ്ട് രീതിയിലും നമുക്കിതിൽ ചെയ്യാൻ പറ്റും. ടേബിൾ ക്ലീനിങ് ആണെങ്കിലും എന്താണെങ്കിലും നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വെറും നൂറ്റി ഒൻപത് രൂപയാണ്.
പിന്നെ വന്നിട്ടുള്ളതൊരു ബ്രഷാണ്. നമുക്ക് ബാത്റൂമൊക്കെ കഴുകാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ബ്രഷായിട്ടും വൈപ്പറായിട്ടും വരുന്നൊരു സംഭവമാണ്. ഒരു സൈഡ് ബ്രഷും ഒരു സൈഡ് വൈപ്പറും. അപ്പോൾ നമുക്ക് നിന്നിട്ട് തന്നെ ക്ലീൻ ചെയ്യാം ബാത്റൂമൊക്കെ, താഴെ കുനിയണ്ട. അതുപോലെ ഫ്ലെക്സിബിളായിട്ടുള്ള ബ്രഷാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവിങ് ചെയ്യാൻ പറ്റും. നമുക്ക് കോർണറിലൊക്കെ നമുക്ക് കഴുകണമെങ്കിലൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു സംഭവം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ ഒരു ചെറിയൊരു ആണി പോലെ ഉണ്ടാവും, അതൊന്ന് അങ്ങോട്ട് ഉള്ളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി അൻപത്തൊൻപത് രൂപയാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ബ്രഷ് കഴുകാനൊക്കെ. അപ്പോൾ ഇതാ നല്ല ക്വാളിറ്റിയുള്ള ബ്രഷാണിതിൽ. അതുപോലെ വൈപ്പറും വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നമുക്കിങ്ങനെ കോർണറിലൊക്കെ നമുക്ക് കഴുകാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ ഉള്ളത് കൊണ്ട്. ഒന്നും കൂടെ സാധാരണ നമുക്ക് താഴെ നമ്മൾ ഇരുന്നിട്ട് ഒക്കെ അല്ലേ നമ്മൾ താഴെയൊക്കെ കഴുകുന്ന, ഇതുപോലത്തെ ബ്രഷാകുമ്പോൾ നല്ലൊരു യൂസ്ഫുള്ളാണ്.
ഇതെന്താ സംഭവം എന്നറിയോ? ഇതൊരു ചൂലാണ്, സാധാ ചൂലല്ല, നല്ല ലോങ് ആയിട്ടുള്ളൊരു ചൂലാണ് കേട്ടോ. നല്ല ഫ്ലാറ്റായിട്ട് തിന്നായിട്ടുള്ളത്. സംഭവം നമുക്ക് കട്ടിലിൻ്റെ അടിയിലും സോഫൻ്റെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ചൂലാണ്. അപ്പോൾ ഇതിലൊരു ക്ലോത്ത്, സാധാ ക്ലോത്ത് അല്ല കേട്ടോ ഇതിൽ ഇങ്ങനെ വരുന്നത്, ഒരു ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ. അതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാനൊക്കെ പറ്റും. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. സാധാ സോഫൻ്റെ അടിയിലൊക്കെ നമുക്ക് ചൂലൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാനൊക്കെ അത്ര ഈസി ആയിട്ട് പറ്റാറില്ല. ഇതാകുമ്പോൾ തിന്നല്ലേ. പിന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ലോണം കുനിഞ്ഞ് അകത്തോട്ട് ആക്കി കൊടുക്ക ചൂലൊക്കെ ആക്കി കൊടുക്കേണ്ടിയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതാകുമ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി അൻപത്തിയേഴ് രൂപയാണ് കേട്ടോ. ഇതൊരു സ്റ്റീമറാണ്. നമുക്ക് സ്റ്റീമർ പോലെ ഇങ്ങനെ വെച്ച് വേവിച്ചെടുക്കാനുള്ളൊരു പ്ലേറ്റ് പോലത്തെ, സ്റ്റീമറിൻ്റെ പ്ലേറ്റ് പോലത്തെ സംഭവമാണ്. നമുക്ക് ചെറുതാക്കിയിട്ട് ഇതുപോലെ ചെറുതാക്കിയിട്ട് വെക്കാം. നമുക്ക് എവിടെയെങ്കിലും വെക്കുമ്പോൾ ഒരുപാട് സ്പേസ് പോവില്ല ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നമുക്ക് വലുതായിട്ടും ചെറുതായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാനിങ്ങനെ നാല് ക്ലിപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സ്പേസ് ഉണ്ട് നടുക്കും പിന്നെ മൂന്ന് സൈഡിലായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറുക്കി കൊടുത്താൽ മതി. ക്ലിപ്പൊന്ന് ഇതിൽ സ്പേസ് ഉണ്ട്, അത് അകത്തോട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇവിടെ ഒരു ഷോപ്പിംഗ് മാളിൽ പോയപ്പോൾ അനിയത്തി വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ സെയിം ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. ആ സമയത്ത് ഞാൻ വാങ്ങിയിട്ടില്ല. പക്ഷേ അപ്പോൾ റേറ്റ് ഇപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിനേക്കാളും റേറ്റ് ഇത് കുറവാണ് കേട്ടോ. അപ്പോൾ എന്തോ വാങ്ങാൻ വിട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വാങ്ങാൻ പറ്റിയത് നന്നായി. റേ കുറവിൽ നമുക്ക് കിട്ടുമ്പോൾ എല്ലാം നല്ലതല്ലേ. ഇതിന് വെറും വൺ സെവൻറ്റി എയ്റ്റ് ആണ് കേട്ടോ. വെറും നൂറ്റി എഴുപത്തെട്ട് രൂപയാണ്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ക്ലിപ്പ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നല്ല അടിപൊളിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ റേറ്റും കുറവാണ്. അപ്പോൾ ദാ ഒരു എഗ് ട്രേ ആണ് പിന്നെ ഉള്ളത് വാങ്ങിയിട്ടുള്ളത്. സംഭവം നമുക്ക് മുട്ടയൊക്കെ കുറേ മുട്ട സ്റ്റോർ ചെയ്യാനാണെങ്കിലും ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലൊക്കെ മുട്ട നമ്മൾ കുറച്ചും കൂടെ കെയർഫുള്ളായിട്ട് സ്റ്റോർ ചെയ്യണമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ട്രേ ആകുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. കുറേ അധികം മുട്ട സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, പുറത്താണെങ്കിലും പുറത്തും വെക്കാം കേട്ടോ. ഒരുപാട് സ്പേസ് ഒന്നും വേണ്ടി വരില്ല ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു സ്റ്റേഷൻ ഒരു സ്റ്റാൻഡാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. സ്റ്റേഷനറി മാത്രമല്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ബാത്റൂമിൽ വേണമെങ്കിൽ ബാത്റൂമിൽ വെക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് ഫിക്സ് ചെയ്യാം. ചുമരിൽ ഒട്ടിച്ച് കൊടുക്കുന്ന രീതിയാണിത്. എവിടെ വേണ്ടത് നമുക്ക് അവിടെ ജസ്റ്റ് ഒട്ടിച്ച് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തേഴ് രൂപയാണ്. വലിയ റേറ്റ് ഒന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിലൊരു പേപ്പർ കണ്ടില്ലേ, ഇതിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ ചുമരിൽ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ വെള്ളം ഒക്കെ ഉണ്ടെങ്കിലൊക്കെ തുടച്ച് ഒക്കെ ഒട്ടിച്ച് കൊടുക്കണം. ശരിക്കും മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ കണക്ട് ചെയ്യാനുള്ള ആ ഒരു രണ്ട് ഭാഗവും കൂടെ ശരിക്കും മനസ്സിലാക്കിയിട്ട് മാർക്കൊക്കെ ഇട്ടിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ആദ്യം ഇങ്ങനെ ഇതുപോലെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. രണ്ട് സൈഡും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ അറ്റം കാണുന്നില്ലേ, അത് കണക്ട് ചെയ്യാനുള്ള ഭാഗമാണ്. ആ ഒരു കയ്യിൽ അറ്റം നമ്മൾ പിന്നെ ചുമരിൽ ഒട്ടിച്ച് കൊടുത്ത ശേഷം കണക്ട് ചെയ്ത് കൊടുക്കാനാണതിൽ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ള. ഇതൊക്കെ ശരിക്കും വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചുമരിൽ ശരിക്കും മാർക്കിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രണ്ട് ഭാഗവും ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ഒട്ടിച്ച് കൊടുക്കുന്ന ഭാഗവും അങ്ങേ അറ്റത്ത് അങ്ങേ അറ്റത്താണ് കേട്ടോ വേണ്ടത്. അപ്പുറത്തെ സൈഡാണ്, ഇപ്പുറത്തെ സൈഡല്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി ഇതുപോലെ. അപ്പോൾ ശരിക്കും മനസ്സിലാക്കിയിട്ടൊക്കെ ഒട്ടിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൈസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടായാലും ഇതുപോലെ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം, ബാത്റൂമിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ ഇത്. ഇത് വന്നിട്ടുള്ളത് പേപ്പർ സോപ്പാണ്. കണ്ടില്ലേ, കുഞ്ഞു ബോക്സായിട്ട് ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ പേപ്പർ ബോക്സാണ് കേട്ടോ. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നല്ല യൂസ്ഫുള്ളാണിത്. ഇതുപോലെ ചെറിയ കുഞ്ഞു ബോക്സായിട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ. അതുപോലെ സോപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ വലിയ സോപ്പും അതിൻ്റെ ബോക്സും ഒക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനേക്കാളും നല്ല ഈസിയാണ് ഇതുപോലത്തെ ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ. ട്രാവൽ ചെയ്യുമ്പോൾ മാത്രമല്ല കേട്ടോ, സ്കൂളിലോട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അധികം സ്കൂളിലും കുട്ടികളിപ്പോൾ ഇങ്ങനത്തെ പേപ്പർ ബോക്സ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തെട്ട് രൂപയാണ് കേട്ടോ ഈ ഒരു ബോക്സിന്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് ഇതുപോലെ കയ്യിൽ വെള്ളമൊന്നും ഇല്ലാതെ വേണം നമ്മൾ നമ്മൾ ഇതിൽ നിന്നും എടുക്കാനായിട്ട്. വെള്ളത്തോടെ എടുക്കരുത്, വെള്ളമൊന്നും ഇല്ലാതെ എടുത്തിട്ട് പിന്നെ കയ്യിലോട്ട് ഒരു ഇച്ചിരി വെള്ളമാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കുമ്പോൾ തന്നെ നല്ല പതഞ്ഞ് വരുന്ന കണ്ടില്ലേ, സംഭവം നല്ല അടിപൊളിയാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതുപോലത്തെ നൂൽ പൊറോട്ട മേക്കറാണ്. നമ്മൾ നൂൽ പൊറോട്ട അല്ലെങ്കിൽ ഹോം മെയ്ഡായിട്ടുള്ള നൂഡിൽസൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നൂല് പോലെ കട്ട് ചെയ്തെടുക്കാനുള്ളൊരു പ്രൊഡക്റ്റാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നത് ഞാൻ ഇനിയൊരിക്കലും അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഇതുപോലെയാണ് സംഭവം, ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നൂല് പോലെ ഇങ്ങനെ മുറിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി നാല് രൂപയാണ്. പിന്നെ ഇതാ പൊട്ടാറ്റോ മാഷറാണ്. പൊട്ടാറ്റോ മാഷ് ചെയ്യാനാണ് സംഭവം. നമുക്ക് അതിന് മാത്രമല്ല കേട്ടോ, നമുക്കിതിൽ മാവിലൊക്കെ ഡിപ്പ് ചെയ്തിട്ടൊക്കെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അച്ചപ്പം അങ്ങനത്തെ സംഭവമൊക്കെ. പിന്നെ പൊട്ടാറ്റോ ബോയിൽ ചെയ്തിട്ടൊക്കെ എന്താണെങ്കിലും ഇതുപോലെ നമുക്ക് മാഷ് ചെയ്യാനും നല്ലതാണ്, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത്തേഴ് രൂപയാണ്.
പിന്നെ ഇതാ മുപ്പത്തൊമ്പത് രൂപ കൊടുത്തിട്ട് ഹുക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം എന്തിനാണെന്നുള്ളത്. ഈ ഒരു പാക്കറ്റിൽ ത്രീ പീസാണ് ഉള്ളത്. ത്രീ പീസ് ഹുക്കാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത്തൊമ്പത് രൂപയാണ്. സംഭവം നമ്മൾ ക്ലോസറ്റിൽ ഒട്ടിച്ചു കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തിനാണെന്നുള്ളത്. അപ്പോൾ ക്ലോസറ്റ് ഒന്ന് നന്നായിട്ട് തുടക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇതിലിങ്ങനെ അടിയിലൊരു സ്റ്റിക്കറുണ്ട്. ഈ സ്റ്റിക്കർ എടുത്തിട്ട് കറക്റ്റ് പ്ലേസ് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സംഭവം നമ്മൾ കൈവച്ച് തുറക്കുന്നതിന് പകരം ഈ ഒരു ഹുക്ക് പിടിച്ച് തുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. പിന്നെ ഇതാ ഇതും സെയിം നമ്മൾ അതുപോലത്തെ വേറൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതെന്തിനാണെന്നും കാണിച്ചു തരാം. ഇതും ത്രീ പീസാണ് കേട്ടോ. ഇത് ത്രീ പീസിന് നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഒരു പാക്കറ്റിൽ ത്രീ പീസായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് സംഭവം നമ്മൾ ക്ലോസറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഇത് നമ്മൾ കൈവച്ച് തുറക്കുന്നതിന് പകരം ഇത് പിടിച്ചിട്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്.
പിന്നെ ഇതാ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ഡിസ്പെൻസറാണ്. കുറച്ച് വലുതാണ്. മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിന്, ഓൾറെഡി ഉണ്ടായിന് കേട്ടോ. അത് ചെറുതാണ് കുറച്ച്. അപ്പോൾ എനിക്ക് കുറച്ച് വലുത് വേണമെന്നുണ്ടായിന്. അപ്പോൾ സംഭവം ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ലിക്വിഡ് ഇട്ട് വെച്ചാൽ മതി. വലുതാവുമ്പോൾ കുറച്ചധികം നമുക്ക് ലിക്വിഡൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗവും കുറച്ച് നല്ല വലുതാണല്ലോ, കുറച്ച് കുഴിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലും വേണമെങ്കിൽ നമുക്ക് ലിക്വിഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു മുകൾ ഭാഗത്തും ഇട്ട് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കുറേ പാത്രം കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ മുകൾ ഭാഗത്തും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പ് ഇതിനേക്കാളും ചെറുത് വാങ്ങിയത് അതിന് തന്നെ ടു ഹൺഡ്രഡ് സംതിങ് ഉണ്ടായിന്. അപ്പോൾ ഇത് ഇത്ര വലുതായിട്ട് പോലും ഇതിൻ്റെ റേറ്റ് വെറും തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം ഇതും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ Contact number ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. നല്ല കുറഞ്ഞ വിലക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട് ഇവരെ ഇതിൽ നിന്ന്, ഇവ ഇവരെ ഷോപ്പിൽ നിന്ന് തന്നെ. അപ്പോൾ വീണ്ടും വാങ്ങിയത് നമുക്ക് കുറഞ്ഞ വിലക്ക് നമുക്ക് ഇത്രയും ഐറ്റംസൊക്കെ കിട്ടുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുള്ളാണ് എന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.